Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു. കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും സി പി എന്ന് വീമ്പ് പറഞ്ഞ കോൺഗ്രസിന് അടിതെറ്റിയോ? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതെ, കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും സി പി എന്ന് വീമ്പ് പറഞ്ഞ കോൺഗ്രസ്. ഷെഖാവത്തിന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിന്റെ മുൻതൂക്കവും കണക്കുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകിയില്ല. അന്തിമ ഫലപ്രഖ്യാപനത്തിൽ നിറയുന്നത് വോട്ട് ചോർച്ച. ജയറാം രമേശിന്റെ അവകാശവാദങ്ങളെല്ലാം തെറ്റുന്നു. ആം ആദ്മിയും ശിവസേനയും ചതിച്ചോ? മോദിയും ഷായും ചിരിക്കുമ്പോൾ എന്താണ് ചർച്ച ചെയ്യാനുള്ള ഈ വിഷയം? ഏവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പതിനേഴാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ശേഷം ഉയരുന്നതും വോട്ട് ചോർച്ച തന്നെ. രണ്ടായിരത്തി രണ്ടിൽ ഭൈറോൺ സിംഗ് ഷെഖാവത്തിന് ശേഷം കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഉപരാഷ്ട്രപതിയാകും സി പി രാധാകൃഷ്ണൻ എന്നാണ് കഴിഞ്ഞ ദിവസം വരെ പ്രതിപക്ഷം പറഞ്ഞത്. പറഞ്ഞതല്ല, വീമ്പിളക്കിയത്. ഷെഖാവത്തിന്റെ ഭൂരിപക്ഷം നൂറ്റി നാൽപ്പത്തി ഒമ്പതായിരുന്നു. എല്ലാ കണക്കുകളും കൂട്ടിയാണ് രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം കുറയ്ക്കുമെന്ന് വീരവാദം പറഞ്ഞതും. അത് നടന്നില്ല. ലോക്സഭ, രാജ്യസഭ എം പിമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ട്രൽ കോളേജ് അംഗങ്ങൾ. എഴുന്നൂറ്റി എൺപത്തിരണ്ടാണ് നിലവിലെ ഇലക്ട്രൽ കോളേജ് സംഖ്യ. ജയിക്കാൻ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട്. ബി ജെ പിക്ക് മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് എം പിമാരുണ്ട്. എൻ ഡി എയിൽ നാനൂറ്റി ഇരുപത്തിയാറ് പേരും. ഇതിനൊപ്പം ഒരു വോട്ട് കൂടി അവർ ഉറപ്പിച്ചിരുന്നു. വൈ എസ് ആർ സി പിയുടെ പതിനൊന്ന് എം പിമാരുടെ വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരിക്കും. അങ്ങനെയെങ്കിൽ സി പി രാധാകൃഷ്ണന് കിട്ടേണ്ട വോട്ടുകളുടെ എണ്ണം നാനൂറ്റി മുപ്പത്തിയാറാണ്. ഇതിൽ നിന്ന് ഒന്ന് കുറയുന്നത് പോലും ബി ജെ പിക്ക് തലവേദനയായി മാറുമായിരുന്നു, വലിയ പുകിലാവുമായിരുന്നു. അത്രയും വോട്ടാണ് ബി ജെ പി ഉറപ്പിച്ചത്. പക്ഷേ അതുക്കും മേലെ കണക്കുകൾ പോയി. രാജ്യത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടു. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിച്ച സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് മുന്നൂറ് വോട്ടുകളാണ് ലഭിച്ചത്. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയാണ് പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. അതായത് ഭൂരിപക്ഷം നൂറ്റി അമ്പത്തിരണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി amit shah യും വ്യക്തമായ നീക്കങ്ങൾ നടത്തിയിരുന്നു. സി പി രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം നൂറ്റി അമ്പത് കടക്കണമെന്ന നിശ്ചയദാർഢ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും സന്തോഷം നൽകുന്നതാണ് രാധാകൃഷ്ണന്റെ നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിന്റെ വിജയം. മുന്നൂറ്റി പതിനഞ്ച് എം പിമാർ പ്രതിപക്ഷത്ത് നിന്നും വോട്ട് ചെയ്തുവെന്ന് ജയറാം രമേശ് സോഷ്യൽ മീഡിയയിൽ വിശദീകരിച്ചിരുന്നു. പെട്ടി പൊട്ടിച്ചപ്പോൾ അത്രയും വോട്ട് പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചതിലും കൂടുകയും ചെയ്തു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിപ്പ് നൽകാൻ പാർട്ടികൾക്ക് ആകില്ല. ആർക്ക് വേണമെങ്കിലും ആർക്കും വോട്ട് ചെയ്യാം.
ഇതിന് രഹസ്യ സ്വഭാവവും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ എം പിമാർ അവർക്കിഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. ബി ജെ പിയിലും പ്രതിപക്ഷത്തും അവരുടെ പക്ഷവുമായി തെറ്റി നിൽക്കുന്ന ചില എം പിമാരുണ്ട്. ഇവരുടെ വോട്ട് മാറിമറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അന്തിമ കണക്കുകളിൽ പതിനഞ്ച് വോട്ട് രാധാകൃഷ്ണന് അനുകൂലമായി ക്രോസ് വോട്ടായി. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു തോറ്റത്. മുന്നൂറ് സീറ്റിലധികം നേടി സർക്കാർ രൂപവൽക്കരിക്കുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ വിജയിക്കാനായത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ മാത്രമായിരുന്നു. അവകാശവാദം യാഥാർത്ഥ്യമാക്കാൻ ബി ജെ പിക്ക് കഴിയാതെ പോയതിനെ ഇന്ത്യ മുന്നണി അവരുടെ രാഷ്ട്രീയ നേട്ടമായി ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വിജയവും ഭൂരിപക്ഷവും ബി ജെ പിക്ക് ഏറെ നിർണായകവുമായിരുന്നു. ആം ആദ്മിക്കാരും ശിവസേനയിലെ ചിലരും ചതിച്ചുവെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് വോട്ടടക്കം കൂറുമാറിയെന്ന് ഇന്ത്യ സഖ്യത്തിലുള്ളവർ തിരിച്ചറിയുന്നുണ്ട്. ആർ എസ് എസിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന cp Radhakrishnan. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ തമിഴ്നാട് ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് മുൻപ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് വരെ ജാർഖണ്ഡിന്റെ ഗവർണറായും സേവനമനുഷ്ഠിച്ചു. പിന്നീട് കുറഞ്ഞ ദിവസങ്ങളിൽ തെലങ്കാന ഗവർണറും പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറുമായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ ജനനം. നാനൂറ്റി ഇരുപത്തിയേഴ് എം പിമാരുടെ പിന്തുണയോടെ രാധാകൃഷ്ണന് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്നു. ലോക്സഭയിൽ അദ്ദേഹത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിനാല് എം പിമാരുടെ പിന്തുണയും ലഭിക്കുമെന്നാണ് എൻ ഡി എ കണക്ക് കൂട്ടിയിരുന്നത്. ബിജു ജനതാദളിൽ, അതായത് ബി ജെ ഡിയിൽ നിന്ന് ഏഴ് പേരും ഭാരത് രാഷ്ട്ര സമിതിയിൽ നിന്ന്, അതായത് ബി ആർ എസിൽ നിന്ന് നാല് പേരും ശിരോമണി അകാലിദളിൽ, അതായത് എസ് എ ഡിയിൽ നിന്ന് ഒരാളും ഒരു സ്വതന്ത്ര എം പിയും ഉൾപ്പെടെ ആകെ പതിമൂന്ന് എം പിമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ മുന്നൂറ്റി പതിനഞ്ച് പാർലമെന്റ് അംഗങ്ങളും വോട്ട് രേഖപ്പെടുത്തിയെന്നായിരുന്നു പ്രതിപക്ഷ സഖ്യം അവകാശപ്പെട്ടിരുന്നത്. ഫലപ്രഖ്യാപനം വന്നതോടെ പ്രതിപക്ഷത്തു നിന്ന് രാധാകൃഷ്ണന് വോട്ട് ലഭിച്ചുവെന്ന് വ്യക്തമായി. ജയസാധ്യതയില്ലായിരുന്നുവെങ്കിലും മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. ഇന്നലെ വൈകിട്ടും മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. പ്രതിപക്ഷത്തെ മുന്നൂറ്റി പതിനഞ്ച് എം പിമാർ വോട്ട് ചെയ്തതായി കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ കുറിക്കുകയും ചെയ്തത് അങ്ങനെയായിരുന്നു. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നേടിയതാകെ മുന്നൂറ് വോട്ട്. പതിനഞ്ച് വോട്ടുകൾ ചോർന്നതിനെ പറ്റിയുള്ള ചർച്ച വരും ദിവസങ്ങളിലും തുടരും. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വോട്ട് ലഭിക്കുമെന്ന് നേരത്തെ ബി ജെ പി ക്യാമ്പ് അവകാശപ്പെട്ടിരുന്നു. വൈ എസ് ആർ കോൺഗ്രസിന്റേത് ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ട് മാത്രമായിരുന്നു എൻ ഡി എ പ്രതീക്ഷിച്ചിരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയടക്കമാണ് ഇന്ത്യ സഖ്യം പരമാവധി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് പ്രതീക്ഷിച്ചത്. ഇതാണ് ഇന്നലത്തെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി ഉപരാഷ്ട്രപതിമാരും ഭൂരിപക്ഷത്തെയും കുറിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, എതിരില്ല, അദ്ദേഹത്തിന് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, എതിരില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡോക്ടർ സക്കീർ ഹുസൈൻ അഞ്ഞൂറ്റി അൻപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വി വി ഗിരി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജി എസ് പതക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ബി ഡി ജട്ടി മുന്നൂറ്റി എൺപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുഹമ്മദ് ഹിദായത്തുള്ള എതിരില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആർ വെങ്കട്ടരാമൻ മുന്നൂറ്റി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ എതിരില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കെ ആർ നാരായണൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കൃഷ്ണകാന്ത് നൂറ്റി അറുപത്തിയെട്ട്. രണ്ടായിരത്തി രണ്ട് ഭൈറോൺ സിംഗ് ഷെഖാവത്ത് നൂറ്റി നാൽപ്പത്തി ഒൻപത്. രണ്ടായിരത്തി ഏഴ് മുഹമ്മദ് ഹമീദ് അൻസാരി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. രണ്ടായിരത്തി പന്ത്രണ്ട് മുഹമ്മദ് ഹമീദ് അൻസാരി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട്. രണ്ടായിരത്തി പതിനേഴ് എം വെങ്കയ്യ നായിഡു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജഗ്ദീപ് ധൻകർ മുന്നൂറ്റി നാൽപ്പത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സി പി രാധാകൃഷ്ണൻ നൂറ്റി അമ്പത്തിരണ്ട്. ഇങ്ങനെയായിരുന്നു ഉപരാഷ്ട്രപതിമാരും അവരുടെ ഭൂരിപക്ഷവും സംബന്ധിച്ചുള്ള കണക്കുകൾ. എന്തു തന്നെയായാലും കോൺഗ്രസിനകത്ത് ഇതൊരു തലപുണ്ണാക്കുന്ന ഒരു വിഷയം തന്നെയായിരിക്കും. ചർച്ചകൾ കെങ്കേമമായി വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.